ൊത്തുകൂടി ആ കടവൻ ആ ഇല്ല പൂന്നില കുളിക്കാൻ പോയ പുള്ളയ്യനർമിയമ്മ ഊമുള്ള കാവിലം മത്തലമാന്റെ മിഴിയുള്ള കളി ൂ കുറഞ്ഞ മലവേട ചെരു മനുടി ചൂലുടി ആ ഫൂക്കു കര പോ മലവേട ചെറുക്കടി ചൂ பாட்டிங்கே இளவன் முங்கி அவளுடைய பாட்டிங்க இளவன் முங்கி இளங்கா தில வல் போலையனா மணியம்மா பூல கால பக்கலான் மீறியுள்ள ൾ ചങ്ങിയവൾ താലച്ച പാട്ടുപാടി തുടിച്ച ചരങ്ങൾ രാളച്ചവൽ താലത്ത് പാട്ടുപാടി തുടി ചങ്ങി അവൾ ഉടൻ വരമയ്യ കുറിയാലേ അവളുടെ നെത്തിയിലെ വരമയക്കുറിയാലേ അറിവിയൽ ചൊണ് കൊടികളങ്ങയമണിയമ്മ പൂലകാവിനമ്മ കളമെ മീഴിയുള്ള കളിതത്തമ്മ ൂടി ആമ്പൽ കടവിൽ ആയില്യ പൂങ്ങുക